I'm here.
hi കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് ഇന്നലെ ഒന്നും വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പം കുറച്ച് ലേറ്റായ വീഡിയോ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ബിഗ് thanks. അപ്പം ഇന്ന് നമുക്ക് എന്താണ്, രാവിലെ നമ്മുടെ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയാട്ടോ. ഇതുണ്ടാക്കിയിട്ട് എനിക്ക് നമ്മുടെ ഇക്രുവിൻ്റെയും പീറ്റുവിൻ്റെയും കൂടെടുക്കാൻ മഞ്ചേരി വരെ പോകണം കേട്ടോ. അവരെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, കൂട് ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൂടെടുക്കാൻ പോവുക കേട്ടോ. ഇവരിവിടെയല്ലായിരുന്നു കേട്ടോ, ഇത് ചേച്ചിയുടെ വീട്ടിലായിരുന്നു കേട്ടോ ഇവർ രണ്ടുപേരും. അമ്മ അവിടെയായിരുന്നു, ചേച്ചിയുടെ കൂടെയായിരുന്നു കേട്ടോ. ഹസ്ബൻഡ് മോനും പുറത്തേക്ക് പോയേ പിന്നെയാണ് ചേച്ചി ഹോസ്റ്റലിലാട്ടോ നിൽക്കുന്ന ജോലി സൗകര്യാർത്ഥം. അപ്പം മോളും ഹോസ്റ്റലിലാണ്. പിന്നെ ചേച്ചി അതുകൊണ്ട് വീട് അവിടെ വെറുതെ കിടക്കുകയാണ്. അതുകൊണ്ട് പീറ്റുവിനെയും ഇക്രുവിനെയും ഇങ്ങോട്ട് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് കറിക്ക് ഞാൻ തേങ്ങാപ്പാലാട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ആദ്യം ഒഴിച്ചിട്ട് പാളിപ്പോയി, പിന്നെ രണ്ടാമത് ഞാൻ അവിടെ തുടച്ചിട്ട് വീണ്ടും ഒഴിക്കുക കേട്ടോ. തിരക്ക് കൊണ്ടാട്ടോ കൈയൊക്കെ തെന്നി പോകുന്നുണ്ട്. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പോകണല്ലോ എന്ന് വിചാരിച്ച് പുറത്താണെങ്കിൽ പെരും മഴ പെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഇനി പോയിട്ട് ഈ വണ്ടിയിൽ ഈ കൂടൊക്കെ എടുത്തുകൊണ്ട് വരിക എന്നൊക്കെ ഓർത്ത് എനിക്ക് ടെൻഷനും അടിച്ചിട്ട് വയ്യായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഉള്ളൂ. പിന്നെ നമ്മുടെ ഒരു എനിക്കിവിടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാൻ വരുന്നൊരു ആളുണ്ടായിരുന്നു കേട്ടോ, ഷിനോജ് എന്നാ പേര്. അവനെയും വിളിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ആപ്പയ്ക്കാട്ടോ പോകുന്നത്. എന്തായാലും കൂടെ എത്തിച്ചില്ലെങ്കിൽ മഴയായതുകൊണ്ട് ഈ ക്രൂവിനും പീറ്റുവിനും കൂടില്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമായിരുന്നു കേട്ടോ നമ്മൾ ഇത്രയും നാളും. അപ്പോൾ അവരെങ്ങനെയും കൊണ്ടുവന്ന് ഈ കൂട്ടിലൊന്ന് കിടത്തണം എന്നൊക്കെ വിചാരിച്ചാട്ടോ എൻ്റെ യാത്ര അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനിയും ചപ്പാത്തിയൊക്കെ ചുടല് വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാവേ. അപ്പോൾ എല്ലാവരുടെ ഹെൽപ്പിനായിട്ടുണ്ട് കേട്ടോ. രാവിലെ എനിക്ക് പോകേണ്ടതുകൊണ്ട് അമ്മ വന്നു, പിന്നെ ചപ്പാത്തി ചുടാൻ മോള് വന്നു. എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്തുകൊണ്ട് എനിക്ക് രാവിലെ കുളിച്ച് വേഗം പോകാൻ പറ്റി കേട്ടോ. അപ്പം ഞാൻ രാവിലത്തെ ഇത്തിരി വിശേഷങ്ങളെ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ പോയി വന്നതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ആട്ടോ ഞാൻ ചെയ്യുന്നത്.
നമ്മളിവിടെ മഞ്ചേരിക്ക് അരീക്കോട് വഴി ഇവിടെ നമ്മുടെ തോട്ടുമുക്കം വഴി നമുക്ക് എളുപ്പത്തിനെത്താം കേട്ടോ. 1 മണിക്കൂർ കുറച്ച് മതി കേട്ടോ, പെട്ടെന്ന് ഇവിടുന്ന് എത്തും. അപ്പോൾ 2 മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ നമുക്ക് തിരിച്ച് നമുക്ക് വീട്ടിലും എത്താം കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലും എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ മോള് ഹെൽപ്പ് ചെയ്യാൻ വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയൊക്കെ സ്പീഡിൽ പരത്തി വേഗം വേഗം ചുട്ടെടുത്തു. പിന്നെ ചപ്പാത്തിക്ക് ഗ്രീൻ ചോറ് അമ്മ അടുപ്പത്തിട്ടിരുന്നു കേട്ടോ. അത് എല്ലാം വീഡിയോയൊന്നും എനിക്കിങ്ങനെ തിരക്കൊണ്ട് പിടിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഇത്രയൊക്കെ വീഡിയോ പിടിച്ച് ഞാൻ പിന്നെ പോയി വരുവാട്ടോ ചെയ്തത്. അപ്പം നിങ്ങൾ തരുന്ന എല്ലാവരും തരുന്ന സപ്പോർട്ട് കൊണ്ടൊന്നും മാത്രമായിട്ട് എനിക്ക് വീഡിയോയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പം നിങ്ങളുടെ കൊച്ചു കൊച്ചു നിർദ്ദേശങ്ങളും പിന്നെ നിങ്ങൾ തരുന്ന ഓരോ കമൻറ്റും കാര്യങ്ങളും ഒക്കെ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ തുടർന്നുള്ള ഈ യൂട്യൂബ് ജേണിയിൽ നിങ്ങൾ ഒപ്പം നിൽക്കുമെന്നും കട്ടയ്ക്ക് നിൽക്കുമെന്നും നിങ്ങൾ എൻ്റെ കൂടെ സപ്പോർട്ടീവായിട്ടുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയായിട്ട് ഞാൻ എൻ്റെ ഓരോ വീഡിയോസും ഞാൻ അപ്പം കണ്ടില്ലേ, നമ്മുടെ വണ്ടിയൊക്കെ ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ മഞ്ചേരിയിൽ നിന്നും പോകണം കേട്ടോ. പന്തല്ലൂർ പോയി തിരിച്ചു വരാം. അപ്പോൾ ഇതാട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നേ. പക്ഷെ കൂടെ എടുക്കാൻ ഞങ്ങൾക്കൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഡ്രൈവറും ഈ കൂടെ വന്നയാളും പിന്നെ ഞാൻ എല്ലാവരും കൂടി പിടിച്ച് വേറെ അവിടുന്ന് ഒരാൾ പിടിച്ചു കേട്ടോ. എന്നിട്ടും ഈ കൂട് പൊന്തിയലായിരുന്നു കേട്ടോ. ഭയങ്കര പാടുപെട്ടാ കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയാട്ടോ. അപ്പോൾ അവിടെയുള്ള പുഴകൾ, ചാലിയാർ പുഴയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. അവിടെയൊക്കെ നമ്മൾ പോണ വഴിക്ക് അരീക്കോട് എത്താനാകുമ്പം വലിയൊരു പുഴയുണ്ട് കേട്ടോ. അപ്പോൾ ആ പുഴയുടെ വീഡിയോസൊക്കെ ഒന്ന് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയാട്ടോ പുഴ കാണാൻ. അപ്പം ആ പുഴയൊക്കെ ഇങ്ങനെ എടുത്ത്, പുഴയൊക്കെ നല്ല കലക്കൽ കേട്ടോ. അതുപോലെ മഴയാന്ന് പറഞ്ഞില്ലേ, എല്ലാ പുഴയും നല്ലോണം കലങ്ങി നല്ലോണം മറിഞ്ഞ് തന്നെയാട്ടോ കിടക്കുന്നത്. അങ്ങനെ ആ വീഡിയോസൊക്കെ ഞാനൊന്ന് എടുത്തു. പിന്നെ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. അപ്പം നമുക്ക് യാത്ര തുടങ്ങിയാലോ. പിന്നെ ഇത് മീനില്ലേ, ഇത് ഞാൻ ചേച്ചി പറഞ്ഞു കുറച്ച് മീനും മേടിച്ചുകൊണ്ടോ. നമ്മൾ ചോറ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടെടുക്കുന്നതല്ലേ, ചേച്ചി അവിടെ താമസമൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ചേച്ചിയുടെ വീടിൻ്റെ അടുത്തെത്താനായപ്പോഴുള്ള ഒരു വീഡിയോ രംഗമാട്ടോ ഞാൻ വീണ്ടും കാണിച്ചിരിക്കുന്നത്. അങ്ങനെ വീട്ടിലെത്തി കേട്ടോ.
കൂട്ടുകാരെ, ഉപ്പുകൂണ് തേടി പോവാട്ടോ. ഉപ്പുകൂണ് തേടിയല്ല, ഉപ്പുകൂണ് കണ്ടിട്ട് പറിക്കാൻ പോവാട്ടോ. അപ്പോൾ ഒരാൾ ഉപ്പുകൂണെന്ന് പറയും കേട്ടോ. അപ്പം അത് പറിക്കാൻ പോവാണേ. അപ്പോൾ അത് ഒരാൾ മുന്നിൽ പോകുന്നുണ്ട്, കൊട്ടയൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. പോയി നോക്കട്ടെ നല്ലതാണോന്ന് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി പോയി നോക്കട്ടെ.
ഇനി പിള്ളേരെ വരട്ടെ.
അവനൊരു വഴിക്ക് പോയി, അവൻ വന്നിട്ട് നാളെ വരുന്നുള്ളൂ. എങ്ങോട്ടാ?
ഹായ് തന്നെ, ഹായ് ഹായ്.
പാവ കൂണോ? കൂണ എവിടെ കിട്ടി? അവിടെ നിപ്പുണ്ടോ? പോയി നോക്കട്ടെ, നല്ലതാണോ?
ഉപ്പ്.
അപ്പോൾ ഏകദേശം ഈ വഴിക്കൂടി പോയപ്പോഴാട്ടോ നമ്മൾ പോകാനൊരുങ്ങിയപ്പോഴാട്ടോ ഈ കൂണ് കണ്ടത്. പക്ഷെ അന്നേരം പറിക്കുകയായിരുന്നു, നല്ല പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷെ ഞാൻ ഫോൺ വിളിച്ച് പറയാൻ മറന്നു പോയിട്ടോ തിരക്കിൻ്റെ ഇടയ്ക്ക്. പോയി വന്നപ്പോഴത്തേക്കും പെരുത്ത മഴയല്ലായിരുന്നോ, അതുകൊണ്ട് ലേശം മഴ പെയ്തുകൊണ്ട് അതിനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. എന്നാലും നോക്കിയപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് കുറച്ച് മൂത്ത് പോയി കൂണെന്നുള്ളൊരു പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ലായിരുന്നേ. അങ്ങനെ എന്തായാലും ഞാനും അമ്മയും കൂടി ആ കൂണൊക്കെ പറിച്ചെടുത്തു കേട്ടോ. അതുകൊണ്ട് നല്ലത് മാത്രം നോക്കി അതിൽ നിന്ന് തിരഞ്ഞ് കുറച്ച് ഭാഗം മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. പക്ഷേ ഈ കൂണ് മുഴുവനും നമ്മൾ രാവിലെ പറിക്കുകയായിരുന്നെങ്കിൽ നല്ല കൂണ് കുറേ നമുക്ക് കിട്ടിയേനെ കേട്ടോ. ഈ കൊട്ടയ്ക്ക് ഒരു കൊട്ടയോളം നമുക്ക് പറിച്ചെടുക്കാമായിരുന്നു. പക്ഷേ ഞാൻ എല്ലാം ഒന്നും പറിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് നിന്നൊക്കെ തിരഞ്ഞ് കുറച്ച്, വളരെ കുറച്ച് മാത്രമേ പറിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പ് കൂൺ എന്താണെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച്. ഇത് നല്ല കൂണാണ്, അമ്മ പറയൂ കേട്ടോ, ഏറ്റവും രുചിയുള്ള കൂണാണ് ഉപ്പ് കൂണെന്ന്. ചെറിയ ചെറിയ അരിമ്പായിട്ട് നമ്മുടെ അരിക്കൂണിനെ കഴിഞ്ഞും ചെറിയ കൂണാട്ടോ. അപ്പം ഇങ്ങനെയുള്ള കൂണ് ഇതൊരു എന്താണ് ഒരു പുറ്റ് പോലെ ഉണ്ടായിട്ട് അതിലിങ്ങനെ കൂട്ടം കൂട്ടം ഇങ്ങനെ ഒരു മരത്തടിയിലാണേലോ ഒരു മണ്ണിൽ എങ്ങനെയാണേലോ അങ്ങനെ ഒരു സ്പേസ് ചെയ്ത് ഒരു ഇതിൽ ഉണ്ടാകുന്നൊരു കൂണാട്ടോ ഈ ഉപ്പ് കൂണ്. വളരെ ടേസ്റ്റാട്ടോ. ഇത് വിരിയുന്നതിന് മുന്നേ കിട്ടിയാൽ നമുക്ക് എത്രയും ബെറ്ററാട്ടോ. നല്ല പല്ലിമുട്ട പോലെ വെളുത്തിരിക്കും കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഇത്തിരി വിരിഞ്ഞ് മഴയും കൂടി കൊണ്ടുപോയി, ഇല്ലായിരുന്നേ നല്ല ടേസ്റ്റുള്ള കൂണാട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള കൂണുകൾ, ഉപ്പ് കൂണുകൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിട്ടോ. എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കൂണുകളിൽ ഏറ്റവും പ്രധാനമായിട്ടോ നമ്മുടെ ഉപ്പ് കൂണെന്നും പറയും, ചിലർ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നറിയില്ല. അങ്ങനെ അതൊക്കെ പറിച്ചുകൊണ്ട് വന്ന് നമ്മൾ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികം ഒന്നും പറിച്ചില്ല, ലേശം മാത്രം എടുത്ത് ഒരു ഉപ്പേരി മാത്രം കേട്ടോ പറിച്ചുകൊണ്ട് വന്ന് എന്തായാലും പോകുന്നതല്ലേ. അപ്പം ഇത് നമുക്ക് നല്ല ഹെൽത്തി ആട്ടോ ഈ കൂണുകളൊക്കെ. അപ്പോൾ കൂണെന്താണെന്നും കൂണുകൾ ഏതൊക്കെയാണെന്നും അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇപ്പം ഞാൻ പാവക്കൂണ് വെച്ചു, ഉപ്പ് കൂണ് വെച്ചു, ഇങ്ങനെ ഓരോ കൂണുകളാട്ടോ ഇപ്പം കറിയൊക്കെ വെക്കുന്നത്.
എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യം കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാട്ടോ ഞാനിത് പറിക്കുന്നത്, ഇങ്ങനെ കറി വെക്കുന്നതുമൊക്കെ. പിന്നെ കണ്ടില്ലേ നമ്മുടെ അടുത്ത ഇന്ന് ഞങ്ങൾ ചായ കുടിക്കാൻ അങ്ങോട്ടാട്ടോ പോയത്. അവിടെയാണ് BP നോക്കണം, അമ്മയ്ക്ക് ഒന്ന് BP നോക്കണം എന്ന് വിചാരിച്ചാട്ടോ ഞാൻ അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ നിന്ന് ചെന്നപ്പോൾ ചേച്ചി ചായയൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ചായ കൂടി ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ വെച്ചാണേ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ചേച്ചി ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഉലുവാക്കഞ്ഞി കുടിക്കാൻ ഞങ്ങളുടെ വീട്ടിലാണ്. ഇന്നുകൊണ്ട് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ ഉലുവാക്കഞ്ഞി കുടിയൊക്കെ. അങ്ങനെ ചേച്ചി ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ കൂണൊക്കെ ഒരുക്കി ചേച്ചി അമ്മയും കൂടി കേട്ടോ കൂണൊക്കെ ഒരുക്കിയത് മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അങ്ങനെ നമ്മൾ അപ്പോഴത്തേക്ക് നേരം ലേറ്റായിട്ടോ വിളക്കൊക്കെ വെക്കാറായി, ഉലുവാക്കഞ്ഞി കുടിക്കാറായി. അങ്ങനെ അമ്മയ്ക്ക് BP ഒക്കെ നോക്കിയപ്പം BP ഒക്കെ നോർമലാട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് പെട്ടെന്ന് നോക്കിയേ. പിന്നെ രാവിലെ BP-യുടെ ഗുളികയും കഴിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിട്ടായിരിക്കും കുറച്ച്, അല്ലെങ്കിൽ കുറച്ച് ചേഞ്ചായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും, എങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. വലിയധികം വിശേഷമൊന്നുമില്ല കേട്ടോ. അപ്പം BP ഒക്കെ നോക്കി ഞാൻ ചേച്ചിയുടെ നോക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ചേച്ചിയുടെ രാവിലെ നോക്കിയതാന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ ചേച്ചിയുടെ ഞാൻ നോക്കിയില്ല, അമ്മയുടെ നോക്കി, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വന്ന് കാന്താരി മുളകൊക്കെ പറിച്ചു കേട്ടോ. നമ്മുടെ കാന്താരിയെന്ന് കൂണ് അമ്മ ഒരുക്കുന്നുണ്ട്, അമ്മയും ചേച്ചിയും കൂടി ഒരുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കാന്താരി മുളക് നല്ലോണം കുറേ അരിഞ്ഞിട്ടു കേട്ടോ.
പിന്നെ ഒരു പൂതിക്ക്.
അതിനകത്തേക്ക് ചെറിയുള്ളിയും കാന്താരി മുളകും ഒരു സിംഹഭാഗവും ഞാൻ നല്ല എരിവിന് വേണ്ടിയിട്ട് കാന്താരി മുളക്, പിന്നെ മഞ്ഞൾപ്പൊടിയാട്ടോ ഇതിനകത്ത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചേർക്കേണ്ടത്. കുറേ മഞ്ഞൾപ്പൊടിയും ചേർത്തു കേട്ടോ. മഞ്ഞൾ വെള്ളത്തിലൊന്ന് കഴുകി വാരിയെടുത്തു, പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്തു കേട്ടോ. എല്ലാ വീഡിയോ ഒന്നും വ്യക്തമായിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല, ഒന്നാമത് സമയമില്ലായിരുന്നു, നേരം വൈകുന്നേരമായി, പോയ ക്ഷീണമുണ്ട്. അതുകൊണ്ട് നല്ലോണം മഞ്ഞളൊക്കെ ചേർത്ത് ഇങ്ങനെ ചിക്കി ചിക്കി കൂണുപ്പേരിയാക്കി എടുത്തു. അപ്പോൾ ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. Thank you for watching. Thank you so much. Lot of love from hi bye.